പതിനാറ് വയസ്സ് തൊട്ട് ഞാൻ ഈ റൂമിൽ ഒറ്റപ്പെട്ട് കിടക്കുമായിരുന്നു ചേച്ചി. ഞാൻ ചേച്ചിയോട് ഒത്തിരി നന്ദിയുണ്ട്. ചേച്ചി വന്നില്ലായിരുന്നെങ്കിൽ എനിക്ക് എണീച്ച് നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു.
കേരളീയരൊന്നടങ്കം ഈ മോന്റെ തിരിച്ചുവരവിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മോന് പെട്ടെന്ന് സുഖം പ്രാപിക്കുമെന്നാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം.
ചങ്ങായിസിനോട് ഒത്തിരി നന്ദിയുണ്ട് എനിക്ക് ഫുഡ് എത്തിച്ചു തന്നതിന്.
ഞാൻ ഈ വർഷം മലയ്ക്ക് പോയതേ മോനെ എണീപ്പിച്ച് നടത്താൻ വേണ്ടി അയ്യപ്പൻ്റെ മുമ്പ് അടിച്ചു വീണ് കരഞ്ഞത്. അതിൻ്റെ ഫലം കണ്ട മക്കളെ, കണ്ട വന്നില്ലേ നിന്നെ രക്ഷിക്കാൻ ആളുകൾ? ഇപ്പൊ അയ്യപ്പനായിട്ട് വന്നല്ലേ മക്കളെ? ഏ ഞാൻ വിശ്വസിക്കുന്ന അയ്യപ്പനായിട്ട് മോളെ എൻ്റെ മുമ്പിൽ എത്തിച്ച്.
അപ്പൊ SATHEESH മോനെ ആദ്യമായിട്ട് നമ്മൾ വന്നപ്പോ ഇങ്ങനെ നൂന്നിരിക്കത്തില്ലായിരുന്നു കുഞ്ഞ്. ഒട്ടും എണീക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയായിരുന്നു അല്ലേ കൂട്ടാ? ഒട്ടും എണീക്കാൻ പറ്റാതെ നമ്മൾ കുഞ്ഞിനെ ഇങ്ങനെ നൂത്തിരുത്തുമ്പോഴത്തേ മോനാണെങ്കിൽ തല ഇറങ്ങി അങ്ങ് വീഴുമായിരുന്നു. അത്രയ്ക്കൊരു അവശത നിലയായിരുന്നു. ഉഷാറായില്ലേ മോൻ?
ആയി.
ആയി. അപ്പൊ സംസാരിക്കാനൊക്കെ പറ്റുമല്ലേ?
പറ്റും.
ഉം.
നേരത്തെ നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഇപ്പം പറ്റും.
നേരത്തെ നടക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, ഇപ്പൊ നടക്കാനൊക്കെ പറ്റും. നമ്മൾ അടുത്ത ചെക്കപ്പിന് വേണ്ടി മോനെ ഇന്ന് കൊണ്ടുപോകാനായിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ എടുത്തുകൊണ്ടാണ് SATHEESH മോനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്. ഈ വട്ടം SATHEESH മോൻ സ്വന്തമായിട്ട് തന്നെ ഈ വാക്കർ പിടിച്ച് നടന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്ക് എന്താണ് കഥയെന്നറിയില്ല. നമ്മൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് SATHEESH മോന്റെ ഒരു അവസ്ഥ ഞാൻ പുറം ലോകത്തേക്ക് എത്തിച്ചത്. പതിനാറ് വയസ്സ് മുതൽ ഈ മോന് ഷുഗർ, അതുപോലെ തന്നെ മാരകമായ എന്തോ അസുഖം എന്താണെന്ന് ഇതുവരെ കണ്ടുപിടിച്ചില്ല. മോന്റെ അവസ്ഥ വളരെ ദയനീയ. ചേച്ചി ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, പക്ഷെ ചേച്ചി ആരെയും ഇതുപോലെ തുടർന്ന് ഇങ്ങനെ പോയി സഹായിച്ചിട്ടില്ല കേട്ടോ.
ദയനീയമായിരുന്നു.
ഉം.
പക്ഷെ മോനെ അങ്ങ് തള്ളിക്കളയാൻ ചേച്ചിക്ക് മനസ്സ് വന്നില്ല. എൻ്റെ ഒരു സ്വന്തം അനിയന്റെ കൂട്ട് ചേച്ചി മോന് നടന്ന് കാണണമെന്ന് ഒരുപാട് ആഗ്രഹമുണ്ട് കേട്ടോ.
ഉം.
അതുകൊണ്ടാണ് മോനെ ഇങ്ങനെ എപ്പോഴും ചേച്ചി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്.
ഉം.
മോൻ ജീവിതത്തിലേക്ക് പഴയതുപോലെ ഉഷാറായിട്ട് തിരിച്ചു വരുന്നിടം വരെ ചേച്ചി മോന്റെ കൂടെ തന്നെ കാണും.
കേട്ടോ.
പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ SATHEESH മോനെ ഇത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ നമുക്ക് സാധിച്ചു. നമ്മൾ സോഷ്യൽ മീഡിയ ഒന്നടങ്ക് SATHEESH മോനെ സഹായിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ മോന് ഇത്രയെങ്കിലും തിരിച്ചു വരാൻ പറ്റിയത്. ഇനി വേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മോന്റെ വീടിന്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? വീട് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് ഏത് നിമിഷവും ഈ വീട് നിലം പൊത്താവുന്ന ഒരു അവസ്ഥയിലാണ്. ഈ കുഞ്ഞിന് നല്ലൊരു അടച്ചുറപ്പുള്ള ഒരു വീട് എന്ന് വെച്ചാൽ പൊടിയും അതുപോലെ തന്നെ ഇൻഫെക്ഷൻ ഒന്നും ബാധിക്കാതെ ഈ കുട്ടിയെ നമുക്ക് ശ്രദ്ധിക്കണം. ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ SATHEESH മോൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരുമ്പോഴത്തേക്കും എല്ലാവരും കൂടെ ഒന്ന് ഒത്തുചേർന്നുകൊണ്ട് ഈ കുഞ്ഞു മോന് ഒരു കൊച്ചു വീട് എല്ലാവരും കൂടെ ഒന്ന് സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ മോന് വേണ്ടി ഒരു കൊച്ചു വീട് ചെയ്തു കൊടുക്കാൻ പറ്റും. കാരണം ഇവിടുത്തെ വഴി നിങ്ങൾ കണ്ടല്ലോ, എത്രയോ കിലോമീറ്ററോളം എടുത്ത് കാട്ടിൽ കൂടെയും അതുപോലെ തോട്ടത്തിലൂടെയൊക്കെ എടുത്തിട്ട് വേണം ഈ കുട്ടിയെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകാനായിട്ട്. ഏത് നിമിഷവും ഈ വീട് നിലംപൊത്താവുന്ന ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ വീട് ജപ്തിയുടെ വക്കിലാണ്. അപ്പൊ ഈ ഒരു സ്ഥലത്ത് വീട് വെക്കാവുന്നുള്ളത് പറ്റുന്നൊരു കാര്യമല്ല. അപ്പൊ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും സുമനസ്സുകൾ ഒന്ന് കൈകോർത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ SATHEESH മോന് വേണ്ടി ഒരു കുഞ്ഞു ഭവനം നമുക്ക് എല്ലാവർക്കും കൂടെ ചേർന്നുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നവർ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുഞ്ഞിനെ ഒന്ന് സഹായിക്കുക. നമ്മളിപ്പോൾ ഈ മോനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പന്തളത്ത് കുളനട ഹോസ്പിറ്റലാണ്. ഇനി ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കഴിഞ്ഞിട്ട് വേണം ഈ മോനെ വെല്ലൂർ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട്. അവിടെയാണ് ഇവൻ മോൻ്റെ തുടർ ചികിത്സയൊക്കെ നടത്താനായിട്ടിരിക്കുന്നത്. കാരണം ഈ മോൻ്റെ ശരീരത്തിൽ എന്താണ് അസുഖം ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ എല്ലാവരും കൂടെ ഈ മോനെ കൈവിടരുത്, ചേർത്ത് തന്നെ. മോന്റെ ഷുഗറൊക്കെ ഇപ്പൊ കൺട്രോൾ ആയി വരുവാണ്, മോൻ ഉഷാറായി വരുവാണ്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞപ്പോ ഷുഗറൊക്കെ കൺട്രോൾ ആയിട്ടുണ്ട്. അതുപോലെ മുറിവ്, കാലിലൊരു മുറിവ് ഉണ്ടായിരുന്നു, അതൊക്കെ കരിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഒരു ചെക്കപ്പും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ ട്രീറ്റ്മെന്റ് കഴിയും. പിന്നെ മോനെ വെല്ലൂർ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം. അവിടെ കൊണ്ടുപോയിട്ട് മോന്റെ അസുഖം എന്താണെന്ന് കണ്ടുപിടിക്കണം.